ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിനെതിരെ അഭിമാനത്തോടെ പൊരുതിയ വ്യക്തിത്വമായിരുന്നു രത്നവേൽ ചെട്ടിയാരുടേതെന്ന് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ.
ചെട്ടി മഹാസഭ സംഘടിപ്പിച്ച രത്നവേൽ ചെട്ടിയാരുടെ നൂറ്റിനാൽപ്പത്തിയെട്ടാം അനുസ്മരണം പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ നെഞ്ചിലേറ്റി സ്വാതന്ത്ര്യത്തിനായി പൊരുതിയ ചരിത്രമാണ് രത്നവേൽ ചെട്ടിയാരുടേത്. കുടിവെള്ളത്തിൽ പോലും അടിമത്തം കലർത്തിയതോടെ ജീവത്യാഗം ചെയ്ത രത്നവേൽ ചെട്ടിയാർ ആത്മാഭിമാനത്തിന്റെ അടയാളമാണെന്നും പ്രമീള ശശിധരൻ പറഞ്ഞു.
നമ്മൾ ജാതി ഭ്രഷ്ട് കൽപ്പിച്ചതിന്റെ പേരിൽ അദ്ദേഹം സ്വയം ആത്മഹത്യ ചെയ്യുകയും അതിന്റെ പേരിൽ പാലക്കാട് ചരിത്രമുറങ്ങുന്ന ഈ പാലക്കാടിലെ ഒരു നമ്മുടെ അഞ്ചു വിളക്ക് ഇവിടെ സ്ഥാപിക്കുകയും ചെയ്യുകയുണ്ടായി. നമുക്കറിയാം, ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തെ നോക്കുമ്പോൾ പഴയ കാലഘട്ടങ്ങളിൽ ഒരുപാട് ജാതി ഭ്രഷ്ട് അനുഭവിച്ച ഒരുപാട് വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊരാളാണ് നമ്മുടെ രത്നവേൽ ചെട്ടിയാർ.
രത്നവേൽ ചെട്ടിയാരുടെ സ്മാരകമായ അഞ്ചു വിളക്കിൽ പുഷ്പാർച്ചന നടത്തി. കെ ഗുരുവായൂരപ്പൻ അധ്യക്ഷനായി. ബിന്ദു തിരുനെല്ലായി, രവി കല്ലേക്കാട്, രാജു തോണിപ്പാളയം, രാധാകൃഷ്ണൻ, മോഹനൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.